ഈ വർഷം പകുതി പിന്നിടുന്നതോടെ എൽ നിനോ പ്രതിഭാസം അവസാനിക്കുമെന്ന് അന്താരാഷ്ട്ര കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസികൾ. ആഗോളതലത്തിൽ കാലാവസ്ഥയെ ബാധിക്കുന്ന എൽ നിനോ ദുർബലമാകാൻ തുടങ്ങിയെന്നും ഈ വർഷം ജൂണിനും ഓഗസ്റ്റിനുമിടയിൽ പൂർണ്ണമായും അവസാനിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. എന്നാൽ ഇക്കാലയളവിൽ la nina പ്രതിഭാസമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഏജൻസികൾ പ്രവചിക്കുന്നു. കൊടും ചൂട് അവസാനിച്ചാൽ കനത്ത മഴക്കാലമെന്ന് കാലാവസ്ഥാ പ്രവചനവുമുണ്ട്. ഏപ്രിൽ മുതൽ ജൂൺ വരെയും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയും യഥാക്രമം രണ്ട് വ്യത്യസ്ത പ്രവചനങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ആദ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ കാലാവസ്ഥാ കേന്ദ്രമാണ്. ഇതനുസരിച്ച് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഏറ്റവും ഉയർന്ന മൺസൂൺ സീസണിൽ ഇന്ത്യയിൽ സാധാരണയിലും കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. എൽനിനോയിൽ നിന്ന് la nina അവസ്ഥയിലേക്കുള്ള സുഗമമായ മാറ്റമാണ് ഇതിനു കാരണം. കിഴക്കൻ ആഫ്രിക്ക, അറബിക്കടൽ, ഇന്ത്യ, ബംഗാൾ ഉൾക്കടൽ, ഇന്തോനേഷ്യ, കരീബിയൻ കടൽ എന്നീ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ സാധാരണയിൽ കവിഞ്ഞ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നുമുണ്ട്. വടക്കൻ അറ്റ്ലാന്റിക്, തെക്കൻ ഓസ്ട്രേലിയ, തെക്കൻ സൗത്ത് പസഫിക് എന്നിവ കിഴക്കൻ ഏഷ്യയിലെയും വടക്കൻ ഓസ്ട്രേലിയയും ചില പ്രദേശങ്ങളിൽ സാധാരണയിൽ കവിഞ്ഞ മഴയ്ക്കുള്ള പ്രവണത പ്രതീക്ഷിക്കുന്നു. APCC ഒരു എൻസോ അലേർട്ട് സിസ്റ്റം അവതരിപ്പിച്ചിരുന്നു. നിലവിലെ എൻസോ സ്റ്റാറ്റസ് അനുസരിച്ച് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഒരു la nina വാച്ചിനെ പ്രവചിക്കുന്നു. മാറ്റം വരുത്തിയ കാലാവസ്ഥാ രീതികളും അനന്തരഫലമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും പോലുള്ള la nina സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട സാധ്യതയുള്ള ആഘാതങ്ങൾ കാരണം അടുത്ത മാസങ്ങളിൽ കാലാവസ്ഥാ പാറ്റേണുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതിന്റെ നിർണായകമായ ആവശ്യകതയെ ഈ മുന്നറിയിപ്പ് അടിവരയിടുന്നു. ഇക്കുറി അതിവർഷമുണ്ടായാൽ അത് സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കും. കാർഷിക മേഖലയിൽ കനത്ത മഴ വിനാശം വിതയ്ക്കും. കൂടാതെ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ദുരന്തമായേക്കും. കഠിനമായ ചൂടും അത് കഴിഞ്ഞാൽ അതിവർഷവും ഇപ്പോൾ പതിവാകുകയാണ്. എങ്കിലും കഴിഞ്ഞ വർഷം മൺസൂണിൽ മഴ കുറവായിരുന്നു. ഇക്കുറി അത് മാറുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങളുടെ നിരീക്ഷണം. ഓഗസ്റ്റ് മാസത്തോടെ la nina പ്രതിഭാസം രൂപം കൊള്ളുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇക്കൊല്ലം മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ ശക്തി പ്രാപിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. ലാനിനയെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ ഏറെക്കുറെ അസാധ്യമായതിനാൽ അക്കാര്യത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. la nina പ്രതിഭാസം യാഥാർത്ഥ്യമായാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ പതിവിൽ കൂടുതൽ മഴ ലഭിക്കും. el nino southern oscillation സന്തുലാവസ്ഥയിലേക്ക് മാറിയാലും ഈ വർഷം മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരിക്കും. എൽ നിനോ ദുർബലമാകാൻ തുടങ്ങിയെന്ന് യൂറോപ്യൻ യൂണിയന്റെ കോപ്പർ നിക്കസ് കാലാവസ്ഥാ വ്യതിയാന സേവനം സ്ഥിരീകരിച്ചു. 2023-ലെ മൺസൂൺ സീസണിൽ 820 മില്ലിമീറ്റർ മഴയാണ് ഇന്ത്യയിൽ ലഭിച്ചത്. എൽ നിനോ 2024-ന്റെ ആദ്യ പകുതി വരെ തുടരുകയാണെങ്കിൽ 2024 ചൂടേറിയ വർഷമാകുമെന്നും പ്രവചനമുണ്ടായിരുന്നു. എന്നാൽ la nina രൂപപ്പെട്ടാൽ താപനില കുറയും. അതേസമയം ഉയർന്ന താപനില തുടരുകയാണെങ്കിൽ തീവ്രമായ ചുഴലിക്കാറ്റും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വർഷങ്ങൾ കൂടുമ്പോൾ സമുദ്ര അന്തരീക്ഷങ്ങൾക്ക് സ്വതവേയുള്ള ബന്ധം മാറുന്നതുകൊണ്ടുണ്ടാകുന്ന കാലാവസ്ഥയാണ് എൽ നിനോ. കിഴക്കൻ ശാന്ത സമുദ്ര പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ട് ക്രമേണ ആഗോളതലത്തിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള പ്രതിഭാസമാണിത്. 15 മാസത്തോളം ദുരിതം വിതയ്ക്കാൻ എൽനിനോയ്ക്കാവും. ഈ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് ശാന്തസമുദ്രത്തിന്റെ തെക്കേ അമേരിക്കയോട് ചേർന്നുള്ള ഭാഗങ്ങളിലുണ്ടാകുന്ന താപവർധന ക്രിസ്മസിനടുത്ത സമയത്ത് ശ്രദ്ധിക്കപ്പെടുന്നതിനാലാണ് ഉണ്ണിയേശുവിനെ സൂചിപ്പിക്കുന്ന ശിശു എന്നർത്ഥം വരുന്ന സ്പാനിഷ് ഭാഷയിൽ എൽ നിനോ എന്ന പേര് ഉണ്ടായത്. News desk, Keralakaumudi.